ഒരു പ്രാവശ്യം പഞ്ച് ചെയ്യുന്ന ഉപയോഗിച്ചിട്ട് ഈ ഒരു സിറ്റിയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് മെട്രോയിലും മാറി കയറാം, അതുപോലെ തന്നെ ബസ്സിലും നമുക്ക് മാറി യാത്ര ചെയ്യാം. ഒരു മണിക്കൂർ കേട്ടോ. അത് മെട്രോ സ്റ്റാർട്ടായിട്ടുണ്ട്. പാസഞ്ചർ കാർഡ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഫസ്റ്റ് ട്രെയിനിൽ യാത്ര ചെയ്യുന്നതും അതേ കാർഡ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ബസ്സിൽ യാത്ര ചെയ്യുന്നതും എന്നുള്ളതാണ് നമ്മളിന്ന് കണ്ടത്. ട്രെയിനിൽ നമ്മൾ വൈഫൈ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഫോണിനകത്ത് വൈഫൈ ഓണാക്കിയിട്ട് ജെ ഇ ആർ, ജെറുസലേമിൻ്റെ ഷോർട്ടാണ്, J E R hyphen passenger എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൈഫൈ കണക്റ്റ് ആകും ട്രെയിനിൽ കേട്ടോ. അപ്പം ഇന്ന് ഇത്രയും ഇൻഫർമേഷൻസ് ഒക്കെയാണുള്ളത്. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മീനാച്ചി വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ജെറുസലേമിലാണ്. ജെറുസലേമിലെ ഹദാസ ഹോസ്പിറ്റലിൻ്റെ വാതിക്കാണുള്ളത്. ഈ കാണുന്നതാണ് ഹദാസ ഹോസ്പിറ്റൽ. ഇപ്പം നമ്മളിപ്പോൾ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് എങ്ങനെയാണ് നമ്മൾ മെട്രോയിൽ കയറിയിട്ട് യാത്ര ചെയ്യുന്നതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. മെട്രോ എന്ന് പറയുമ്പോൾ നമ്മൾ മെട്രോയിലെ രാത്രി യാത്രകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നത് മെട്രോ സ്റ്റേഷനാണ്. സാധാരണ ഇവിടെ മൂന്ന് ട്രെയിൻ ഇവിടെ വന്നിങ്ങനെ കിടക്കാറുള്ളതാണ്. ഇവിടെ നിന്നാണ് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത് പോകുന്നത്. ഇപ്പം നമുക്ക് ഒരെണ്ണം കിടപ്പുണ്ട്, അതിപ്പോൾ സർവീസ് ഇല്ല. നമ്മളിനി അടുത്ത ട്രെയിനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് ഇവിടെ. ഈ ട്രെയിനിൽ കയറിയിട്ട് സെൻട്രൽ സ്റ്റേഷനിൽ ഇറങ്ങി സെൻട്രൽ സ്റ്റേഷനിൽ കയറിന്ന് സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് ബസ്സിൽ കയറിയിട്ടാണ് ഞാൻ ഇവിടത്തേക്ക് പോകുന്നത്. അപ്പം നമ്മളിന്ന് കാണുന്നത് നമ്മുടെ ജെറുസലേമിലെ മെട്രോയ്ക്കുള്ളിലെ രാത്രി യാത്രകളാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. Thank you so much. അപ്പം അതേ നമുക്കടുത്ത മെട്രോ വരുന്നുണ്ട്. എനിക്ക് പോകാനുള്ള മെട്രോ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ആൾക്കാർ പോകുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മൾ ഇതിനകത്തേക്ക് കയറുകയാണ്. മെട്രോയ്ക്കകത്തോട്ട് കയറി. ഇത് എൻ്റെ ഫോട്ടോ പതിച്ച കാർഡാണ്. ഇത് റാവ്കാവെന്ന് പറയും. ഇത് തന്നെയാണ് ഞാൻ ബസ്സിലും ട്രെയിനിലും എല്ലാം യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കാർഡ്. നമ്മൾ കയറിയിട്ട് ഈ കാർഡ് ഇവിടെ പുഷ് ചെയ്യുമ്പം ഇത് കണ്ടോ, ഇപ്പം ഇത് എട്ട് ഷെക്കലാണ് ഇതിനാകുന്നത്. അപ്പം നമുക്ക് ഈ കാർഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതിനകത്ത് യാത്ര ചെയ്യുന്നത് ഇതിൽ എട്ട് ഷെക്കലാണ് ഈ ഒരു യാത്രയ്ക്ക് നമുക്ക് ഉപയോഗിക്കുന്നത്. ഇത് ഇപ്പം നമ്മളിവിടെ നമ്മുടെ കാർഡ് പഞ്ച് ചെയ്യുന്ന സ്ഥലമാണ്. ഇത് നേരത്തെ നമുക്ക് ആറ് ഷെക്കൽ മതിയായിരുന്നു. നേരത്തെ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് നമുക്ക് മെട്രോയുടെ സർവീസ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ടുള്ളൂ ഇവിടുന്ന് സർവീസ് തുടങ്ങി. അതുപോലെ തന്നെ ഇങ്ങനെ കുറച്ചുകൂടി വിപുലീകരിച്ചിട്ടുള്ള മെട്രോ വന്നത്. ഇവിടുത്തെ ഒരു വലിയൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എട്ട് ഷെക്കൽ നമ്മൾ ഒരു പ്രാവശ്യം പഞ്ച് ചെയ്യുന്ന ഉപയോഗിച്ചിട്ട് ഈ ഒരു സിറ്റിയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് മെട്രോയിലും മാറി കയറാം, അതുപോലെ തന്നെ ബസ്സിലും നമുക്ക് മാറി യാത്ര ചെയ്യാം. ഒരു മണിക്കൂർ കേട്ടോ. അത് മെട്രോ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് സെൻട്രൽ ബസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അപ്പം നമുക്കിത് ഉപയോഗിച്ചിട്ട് ബസ്സിലും യാത്ര ചെയ്യുന്നത് കാണാം.
ആൾക്കാർ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. ശരി, അപ്പം ഞാൻ എൻ്റെ ഈ ഫോണും ഇവിടെ വെച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പം അവരെന്നോട് ചോദിക്കുന്നത് നിൻ്റെ ഫോണാണോ എന്ന് ചോദിക്കുകയാണ് ഈ അടുത്തിരിക്കുന്നവർ. അപ്പം നമ്മൾ ട്രെയിൻ മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ കാണുന്നത് നമ്മുടെ ജെറുസലേമിലെ മെട്രോയിലെ രാത്രി കാഴ്ച. സോറി, രണ്ട് ലോബികളാണ് ഈ മെട്രോയിലുള്ളത്. ഇതിൽ ഞാൻ ഫസ്റ്റ് ലോബിയിലാണ് കയറിയിരിക്കുന്നത്. ഇനി എൻ്റെ അപ്പുറത്തായിട്ട് തന്നെ ഈ ഫസ്റ്റ് ലോബിയിൽ തന്നെ നമുക്ക് യാത്രക്കാരധികമില്ല. കാര്യം ഇത് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത മെട്രോ ട്രെയിനാണ്, അതുകൊണ്ടാണ് അധികം യാത്രക്കാരില്ലാത്തത്. ഇത് ഒരെണ്ണം, പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്തേക്ക് മാറിയിട്ട് വേറൊരു ഇതുപോലെ തന്നെ വേറൊരു ലോബിയും കൂടി ഇതിനകത്തുണ്ട്. അങ്ങനെ രണ്ട് ലോബി അടങ്ങിയതാണ് ഒരു ട്രെയിൻ എന്ന് പറയുന്നത്. നമുക്ക് ഇതിൻ്റെ സീറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ കാണാം. നല്ല ഭംഗിയായിട്ടാണ് സീറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഉള്ളത്. അതുപോലെ തന്നെ ക്യാമറ, എല്ലാ സൈഡിലും ക്യാമറകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേറൊരു പ്രത്യേകത ഉള്ളത്, നമുക്കിവിടെ വൈഫൈ സൗകര്യമുണ്ട് കേട്ടോ. നമുക്ക് ഇതിനകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോൺ നമുക്ക് കണക്ട് ചെയ്യാം. വൈഫൈ സൗകര്യമുണ്ട് ഇതിനകത്ത്. ഞാനങ്ങ് ഫ്രണ്ടിലിരിക്കുമായിരുന്നു. അവിടുന്ന് നടന്ന് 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 വന്ന് ഇനിയിപ്പോൾ ഇങ്ങറ്റത്ത് വന്നിരിക്കുവാണ്. എന്താ പറയുന്നത്, അധികം തിരക്കൊന്നുമില്ല. ഇനിയിപ്പം അങ്ങോട്ടേക്ക് പോയി തുടങ്ങുമ്പം ആൾക്കാർ കയറാൻ തുടങ്ങും. കുറച്ച് സ്പീഡ് കൂടിയിട്ടുണ്ട് കേട്ടോ ട്രെയിനിന്. കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല വൃത്തിയാണ് കേട്ടോ. വൃത്തി, ഇവിടുത്തെ ഇസ്രയേലിലെ ഒരു വൃത്തിയുടെ കാര്യം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം എവിടെ നോക്കിയാലും നല്ല വൃത്തിയുള്ള ഭാഗങ്ങളാണ്. നമ്മുടെ ഇപ്പം എന്താ പറയുന്നത്, നമുക്ക് ഇതിൻ്റെ ഈ ട്രെയിനിൻ്റെ ഫ്ലോറൊക്കെ ഒന്ന് കാണിച്ചു തരാം. എന്ത് നല്ല വൃത്തിയായിട്ടാണ് അവർ സൂക്ഷിക്കുന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഒരു സ്റ്റേഷനെത്തി ഡോറ് തുറന്ന് അപ്പുറത്തെ ഡോറിൽ കൂടി ഒരാൾ കയറിയിട്ടുണ്ട്. ഫുൾ ഓട്ടോമാറ്റിക്കാണ് കേട്ടോ ഇത്. അതുപോലെ നമുക്കിവിടെ ഇങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ട്. അതിനകത്ത് എല്ലാ സ്റ്റേഷനുകളും സ്റ്റോപ്പുകളെല്ലാം ഇംഗ്ലീഷിലും ഹീബ്രുവിലും അറബിയിലും അങ്ങനെ മൂന്ന് ഭാഷയിൽ എല്ലാ ഓരോരോ സ്റ്റോപ്പുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എത്ര സ്റ്റോപ്പ് കഴിഞ്ഞെന്നുള്ളത് നമുക്ക് കാണാം. അടുത്ത സ്റ്റോപ്പിൽ എവിടെയാണ് നിർത്തുന്നതെന്നുള്ളതൊക്കെ നമുക്ക് കാണാം. ട്രെയിൻ പോകുന്ന അതാണ് ആ ഒരു വൈറ്റ് കാണിക്കുന്നില്ല, വൈറ്റ് ലൈൻ റെഡ് പോകുന്നത്. ഇപ്പം ചെന്ന് മുട്ടാൻ പോകുന്നത് എഫ് എൻ ഓഫ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതാണ് അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത്. ഇത് എഫ് എൻ ഓഫ് എന്ന് പറഞ്ഞ സ്റ്റേഷനാണ്. അവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് സ്റ്റോപ്പിലേക്ക് ആൾക്കാർ ഇറങ്ങുന്നതും കയറുന്നതൊക്കെ നമുക്ക് കാണാം. റോഡും അടുത്ത് തന്നെ റെയിലും അങ്ങനെ ഒരുമിച്ചാണ് വരിക കേട്ടോ.
ബസ്സിനകത്തൊക്കെ ചെക്കിങ് കയറുന്ന പോലെ തന്നെ ഈ ഇതിന് ട്രെയിനകത്തും ചെക്കർ കയറിയിട്ടുണ്ട്. ആ ഒരു പച്ച ഡ്രസ്സിട്ട് കയറിയേക്കുന്ന, കറുപ്പും ഒരു പച്ച ജാക്കറ്റ് ഇട്ട് കയറിയേക്കുന്നതാണ് ചെക്കർ. അത് നമ്മുടെ ബസ് പാ നമ്മുടെ ഈ ട്രാവൽ ചെയ്യുന്ന പാസ് വാങ്ങിയിട്ട് അവർ അവരുടെ മെഷീനിൽ നോക്കും, നമ്മൾ ഇവിടെ ട്രെയിനിൽ പഞ്ച് ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇതുവർ ചെയ്യുന്നത്. പഞ്ച് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇവർ നമുക്ക് ഫൈൻ അടിക്കും കേട്ടോ. പിന്നെ ഫൈൻ അടിച്ച് എത്രയാ, നൂറ് ഷെക്കലോ ഇരുന്നൂറ് ഷെക്കലോ ചിലപ്പോൾ അഞ്ഞൂറ് ഷെക്കലൊക്കെയാണ് ഫൈൻ വരിക. ആ ഫൈൻ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ കയറുമ്പോൾ തന്നെ നമ്മളിവിടെ ഈ കാണുന്നതിനകത്ത് നമ്മുടെ ടിക്കറ്റ് പഞ്ച് ചെയ്തില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അപ്പം നമ്മൾ കള്ളത്തരം കാണിച്ച് യാത്ര ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു അവർ മനസ്സിലാക്കുന്നത്. അപ്പം ഇപ്പം എൻ്റെ അടുത്തേക്ക് വരും, നമുക്കിപ്പം എൻ്റെ ഇത് കൊടു എൻ്റെ ടിക്കറ്റും നമുക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അവരത് ഇപ്പം നോക്കാം, കണ്ടോ, കാണിക്കുന്നുണ്ടോ? അതെ. ആ അപ്പം ഇത് എൻ്റെ ബസ് പാസ്സാണ് കേട്ടോ, നോക്കുന്നുണ്ടോ? ആ ഇതുപോലെയാണ് ഇവർ ചെക്ക് ചെയ്യുന്നത്, നമ്മുടെ കാർഡ് അവർ ചെക്ക് ചെയ്യും. അപ്പം നമ്മൾ സെൻട്രൽ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. സെൻട്രൽ സ്റ്റേഷനിലേക്ക് മെട്രോയിൽ നിന്ന് ഇറങ്ങുവാണ്. ഇവിടെ കുറേ തിരക്കായിട്ടുണ്ട്. നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ, ഞാൻ ആദ്യം കയറുമ്പോൾ തന്നെ ബസ്സിൽ തിരക്കുകളൊന്നും അധികം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം നോക്കിക്കേ, നിറയെ ആൾക്കാരാണ്. വേണ്ട, അപ്പം നിറയെ ആൾക്കാരാണ് ഇപ്പം. ഇപ്പം രാത്രി ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. ഒമ്പത് മണി കഴിഞ്ഞെങ്കിലും ഇവിടെ എന്താ പറയുക, പകല് പോലെ തിരക്കുകളും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഒരുപാട് പേര് ബസ്സിനകത്തൊക്കെ നിൽക്കുന്നുണ്ടോ. അടുത്ത ഓരോരോ സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ജോലി കഴിഞ്ഞിട്ട് പോകാനുള്ള തിരക്കുകളും കാര്യങ്ങളും ഒക്കെയാണ്. അടുത്ത മെട്രോ വരുന്നുണ്ട്. ഇപ്പം ഇത് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകുന്നതാണ്. ഇപ്പം ഞാൻ വന്ന് ഇറങ്ങിയത് ഹദാസേന്ന് ഇപ്പം നമ്മുടെ സെൻട്രൽ സ്റ്റേഷനിലേക്കാണ് വന്നിറങ്ങിയത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഈ മെട്രോ പോകുന്നത് സെൻട്രൽ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. അപ്പം ആൾക്കാരെല്ലാം കയറാൻ നിൽക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ നമ്മുടെ മെട്രോയിലെ രാത്രി കാഴ്ചകൾ, ജെറുസലേമിലെ രാത്രി കാഴ്ചകളെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും പുതിയ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Stay safe and blessed. ജെറുസലേമിൽ നിന്നും ഈനാച്ചി. ആ തീർന്നില്ല. ഇനി നമ്മൾ ചെയ്യുന്ന എന്താണ്? ഇനി നമ്മൾ സെയിം റാവ്കാവ്, നമ്മുടെ ഈ നമ്മുടെ ഈ പാസിന് പറയുന്ന റാവ്കാവ് എന്നാണ് പറയുന്നത്. ആ റാവ്കാവ് ഉപയോഗിച്ചിട്ട് നമ്മളിനി ബസ്സിൽ കൂടി യാത്ര ചെയ്യുന്ന അതുകൂടി കാണാം. എന്താ പറ്റിയത്? എല്ലാവരും ഓടുന്നുണ്ടല്ലോ. ആ വേറൊന്നുമല്ല, ആൾക്കാർ ബസ് ബസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമാണ് ഓടുന്നത്. ആൾക്കാർ പേടിച്ച്. ഇവിടെ നമുക്ക് എന്താ പറയുക, ഏത് നേരമാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് കാരണം ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുമ്പോൾ പെട്ടെന്ന് പേടിയാവും കേട്ടോ.
ആ, നമുക്കിനി എന്താ പല രീതിയിലും പല വേഷത്തിലൊക്കെ ഉള്ള ആൾക്കാരെ കാണാം. ആ, അതെ, ഈ രീതിയിലുള്ള വേഷമൊക്കെ ഇട്ട് പോകുന്ന ആൾക്കാരെ കണ്ടോ? ഇത് ജൂതന്മാർ തന്നെ ഒത്തിരി റിലീജിയസ് ആയിട്ടുള്ള ജൂതന്മാരാണ് ഇങ്ങനത്തെ വേഷം ഇടുന്നത്. ഈ കറുപ്പും കറുപ്പും ഇട്ട് തൊപ്പിയൊക്കെ വെച്ച് പോകുന്ന അങ്ങനെയുള്ള ആൾക്കാരാണ്. ആ, ഞാനിപ്പം ഈ സെയിം കാർഡ് തന്നെ ഇപ്പം ഞാൻ ബസ്സിൽ കയറിയിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ഈ ബസ്സിൽ തന്നെ നമ്മൾ സെയിം കാർഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് യാത്ര ചെയ്യാം. പക്ഷേ ഇവിടെ ക്യാഷ് ആകില്ല കേട്ടോ. കണ്ടോ, ആ, ഇതിനകത്ത് പൈസ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ ഇതിനകത്ത് എമൗണ്ട് കാണിക്കേണ്ടതാണ്. നമുക്ക് ബസ്സിൽ യാത്ര ചെയ്യേണ്ടതിന് ആറ് ഷെക്കലാണുള്ളത്. ആ, ഇത് ബസ്സാണ് കേട്ടോ. ബസ്സിൽ യാത്ര ചെയ്യുന്നതിന് ആറ് ഷെക്കലും ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിന് എട്ട് ഷെക്കലുമാണ്. അപ്പം നമ്മൾ ഓൾറെഡി നമ്മൾ ഈ ബസ് കാർഡ് ഞാൻ ട്രെയിനകത്ത് നമ്മൾ പഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഇനിയിപ്പോൾ ഈ ബസ്സിൽ പഞ്ച് ചെയ്തപ്പം എമൗണ്ട് കാണിച്ചില്ല. അപ്പോൾ അതായത് നമുക്ക് ഈ ഒരു മണിക്കൂർ ഈ കാർഡ് വെച്ചിട്ട് നമുക്ക് ഈ ജെറുസലേമിലുള്ള സിറ്റി മുഴുവൻ നമുക്ക് യാത്ര ചെയ്യാം. ഒരു മണിക്കൂറാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പഞ്ച് ചെയ്യുമ്പം ക്യാഷ് ഡെബിറ്റ് ആവും. ആ, ഇത് നമ്മൾ കണ്ടത് ഇത് നമ്മുടെ ഈ റാപ്ക ഉപയോഗിച്ചിട്ട്, അതായത് നമ്മുടെ ഈ പാസഞ്ചർ കാർഡ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഫസ്റ്റ് ട്രെയിനിൽ യാത്ര ചെയ്യുന്നതും അതേ കാർഡ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ബസ്സിൽ യാത്ര ചെയ്യുന്നതും എന്നുള്ളതാണ് നമ്മളിന്ന് കണ്ടത്. ആ, അപ്പം എന്താ പറയുക, നമ്മൾ ബസ്സിലാണുള്ളത്. ആ, ഈ ബസ്സിലെ സീറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ കാണുക. ഇത് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ആണ് കേട്ടോ. ഇതൊക്കെ എല്ലാം ഇവിടെ നമുക്ക് പ്രൈവറ്റ് ബസ് അങ്ങനെയുള്ള രീതികളൊന്നും ഇല്ല. പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ മാത്രമാണ് നിലവിലുള്ളത്. നമുക്ക് പ്രൈവറ്റ് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ടാക്സി അങ്ങനെയുള്ള മറ്റ് വാഹനങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. അപ്പം ബസ്സുകളെല്ലാം പബ്ലിക്കായിട്ടുള്ളതാണ് വരിക. അപ്പോൾ ഇത്രയും ആ, കാര്യങ്ങളൊക്കെയാണ് ഇന്നുള്ളത്. നമുക്ക് ബസ്സിലാണെങ്കിൽ അത് ഇവിടെ ഇത് കണ്ടോ, ഈ കാണുന്നത് ആ, നമ്മുടെ നമുക്ക് നമ്മുടെ ഫോണിൻ്റെ ചാർജ് നമുക്ക് ഇവിടെ ഈ കുത്താം. അതുപോലെ തന്നെ നമ്മൾ ട്രെയിനിൽ കയറിയപ്പോഴും നമ്മൾ കണ്ടായിരുന്നു, നമുക്ക് ട്രെയിനിനകത്താണെങ്കിലും വൈഫൈ സൗകര്യം എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ബസ്സുകളിൽ നമുക്ക് വൈഫൈ സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, ഞാൻ ട്രെയിനിൽ കയറിയപ്പോൾ മറന്നുപോയി. ട്രെയിനിൽ നമ്മൾ വൈഫൈ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഫോണിനകത്ത് വൈഫൈ ഓണാക്കിയിട്ട് ജെ ഇ ആർ, ജെറുസലേമിൻ്റെ ഷോർട്ടാണ്, J E R hyphen passenger എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൈഫൈ കണക്റ്റ് ആകും ട്രെയിനിൽ കേട്ടോ. അപ്പം ഇന്ന് ഇത്രയും ഇൻഫർമേഷൻസ് ഒക്കെയാണുള്ളത്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ യാത്ര എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.